Hi hello friends, welcome back to our channel. ഇന്ന് ഒരു shopping വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഐറ്റംസൊക്കെ നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഈ സ്ഥലം വരുന്നത് ബഹ്റൈനിലെ muharraq എന്ന സ്ഥലത്തുള്ള yabalash എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാളാണ് കേട്ടോ. ഇവിടെ ഒരു വീട്ടിലേക്ക് വേണ്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രൈസ് തന്നെയാണ്. ഇവിടുത്തെ ലാസ്റ്റ് പ്രൈസ് 2.2 ആണ്. 2.2 കടന്നിട്ടുള്ള ഒരു items ഇവിടെ ഉണ്ടാവില്ല. മാക്സിമം പ്രൈസ് 2.2 ആണ് കേട്ടോ. ഇത് നമുക്ക് ഓരോ ഐറ്റംസും നമുക്ക് കാണാം കേട്ടോ. ഈ കാണുന്നത് ഒരു ട്രേ ആണ് കേട്ടോ. പല ഈ സൈസിലുള്ളതും ചെറുതുണ്ട്, പല സൈസിലായിട്ട് ട്രേകളുണ്ട്. പിന്നെ ഒരു ഓർഗനൈസറാണ്, ഒരു 4 ബോക്സസ് വരുന്ന അതിനടപ്പോട് കൂടിയിട്ടുള്ള ഒരു ഓർഗനൈസറാണ് കേട്ടോ. പിന്നീട് ഞങ്ങൾ fancy ഭാഗത്തേക്കാണ് കേട്ടോ പോയത്. ഫാൻസിയിൽ അടിപൊളി items ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി items ഉണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സിമ്പിളായിട്ടുള്ള ചെയിനും കാര്യങ്ങളും ഉണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇയറിങ്സ്, ബ്രേസ്ലെറ്റ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുടെ നല്ല വെറൈറ്റീസ് ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
ഇതെല്ലാം കോമ്പാക്റ്റ് പൗഡറാണ് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള കോമ്പാക്റ്റ് പൗഡറിൻ്റെ ബോക്സാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ I shadow പാലറ്റുകളുണ്ട്. അതും ഇതുപോലുള്ള പ്രൈസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. 1.2 ആ റേറ്റിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇത് ഒരു പോക്കറ്റ് മിററാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് നല്ല ക്യൂട്ടായിട്ട് നമ്മുടെ ബാഗിലൊക്കെ കൊണ്ട് നടക്കാൻ പറ്റിയ പോക്കറ്റ് മിററാണ്. ഇതെല്ലാം ഐ ഷാഡോ കാര്യങ്ങളൊക്കെ കണ്ടോ, ക്യൂട്ടായിട്ടുള്ള I shadow പാലറ്റൊക്കെയാണ് കേട്ടോ അത്. ഈ ഒരു പാത്രം കണ്ടോ, നല്ല നല്ല അടിപൊളി പാത്രമായിരുന്നു കേട്ടോ. അത് തീരെ വെയിറ്റ് ഇല്ല, കാരണം അതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചതാണ്. അതിന് തീരെ റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഒരു ഗ്ലാസ് ജാറാണ്. ക്യൂട്ടായിട്ടുള്ള ഗ്ലാസ് ജാറുകളുണ്ടായിരുന്നു. പിന്നെ പോയത് ടോയ്സിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. ഒരുപാട് ടോയ്സിൻ്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒരു അഫോർഡബിൾ റേറ്റിന് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ, അപ്പോൾ നമുക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല സ്കൂൾ ബസ്, ജീപ്പ്, അങ്ങനെ കാറുകൾ, പല വലിപ്പത്തിലുള്ള കാറുകൾ. പിന്നെ ഇത് ഒരു ഡൈനോസർ മുട്ടയാണ് കേട്ടോ. അത് നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. പിന്നെ കണ്ടില്ലേ, ഇതേപോലെയുള്ള ടോയ്സുകൾ ഒരുപാടുണ്ട്. ഒക്കെയാണ്. ഇതിനൊക്കെ 2.2 ആണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ബാസ്ക്കറ്റുകൾ, ബക്കറ്റ്, കപ്പ്, പിന്നെ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ബ്രഷുകൾ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
കണ്ടോ ഈ ചെരുപ്പ് കണ്ടോ, ഇപ്പോൾ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ക്രോട്സ് ചെരുപ്പ്. അതിന് ഒരു 500 ഫിൽസേ ഉള്ളൂ കേട്ടോ അതിനിതിൽ. പിന്നെ ഇതുപോലുള്ള ചെരുപ്പുകളുണ്ട്, ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പുകളും. പിന്നെ ഇത് കണ്ടോ തലോണകൾ, pillow നമ്മളുടെ സോഫ സെറ്റിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പില്ലോകൾ ഒരുപാടുണ്ട്. പിന്നെ ചെരുപ്പിൻ്റെ fancy ചെരുപ്പുകളും ഹീൽസ് ചെരുപ്പുകൾ, ഫ്ലാറ്റ്സ് അത് എന്നീ ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പോയത് ബാഗിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഇത് ഒരുപാട് fancy ബാഗുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഈ വലിപ്പത്തിലുള്ള ബാഗുകളാണ് കേട്ടോ ഈ ടൈപ്പിൽ വരുന്നത്. ഞങ്ങൾക്കൊരു വലിയൊരു കുറച്ച് മീഡിയം സൈസിലുള്ളൊരു ബാഗ് അന്വേഷിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ആ വലിപ്പത്തിലുള്ള ബാഗ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതേപോലെ ചെറിയ സൈസിലുള്ള ബാഗുകളാണ് ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ 2.2 റേറ്റിൽ വരുന്നതാണ് കേട്ടോ. ഇതിലിപ്പോൾ എല്ലാ items എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. എനിക്ക് പറ്റാവുന്ന കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.